Comes our player Mahesh. Kings 11 versus K-Town Bulls semi finals ആണ്. വീണ്ടും ഒരു പൊയ്യ ടൂർണമെൻറ്റിൻ്റെ സെമി ഫൈനൽസിലേക്ക്. ഫസ്റ്റ് ഹാഫ് ഇന്ന് സ്കൈ ഭയങ്കര ക്ലിയർ ആണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കിടിലൻ സെമി ഫൈനൽസ്, രണ്ട് സെമി ഫൈനൽസ് ആണ്. നമുക്ക് നോക്കാം. മഹേഷും അനുചേട്ടനും ഞാൻ കളിക്കുന്ന ടീമാണ് K Town Bulls. So now the first delivery is coming. ആദ്യത്തെ ബോൾ നല്ല cut, straight to the field, only a single. ഒന്നിലൊന്ന്. ആദ്യമായി സ്ട്രൈക്കിലേക്ക് എത്തുന്നു. What a beautiful delivery, what a good yorker length delivery. Anu മടങ്ങുന്നു. കിടിലനൊരു ബോൾ, ബോൾ നല്ലൊരു ball, only a single. It's ഓ അത് മഴ നനഞ്ഞു കിടക്കുന്ന പിച്ചായതുകൊണ്ട് അതൊരു സിംഗിളായി മാത്രം മാറുന്നു. It's 3 after 4 ball. ആദ്യത്തെ ഓവറിലെ ക്രിസ്റ്റോ സാക് മെറാഗി രണ്ടിൽ ഒരെണ്ണം കണക്ട് ചെയ്യാൻ സാധിക്കുമോ ക്രിസ്റ്റോയ്ക്ക്? That's a wide four, extra boundary. ആ ഒരു ബൈ ബൗണ്ടറി, വൈഡ് ബൗണ്ടറിയിലൂടെ 7 8 ആവുന്നു score. That's a good fielding. It's only a single. 9. So the final delivery of the first over, it's 9. Oh, that's a boundary. It's 13 after the first over. 2-13. ബോളിങ്ങിലും നമ്മുടെ പ്രിയപ്പെട്ട പ്ലെയർ, ബാറ്റിങ്ങിലും നമ്മുടെ പ്രിയപ്പെട്ടവൻ. It's Sayuj against Christo Sakmeraki. Second ഓവറിലെ ആദ്യത്തെ ball. It's only a single. Ball ഇന്നിങ്സിലെ മോനെ നല്ല അടിയാണ്, പക്ഷേ അത് വീണ്ടും വെള്ളത്തിലേക്ക്. Only a single. It's 15 after 8 balls. It's 15 after 8 balls. Sayuj to Christo. ഓ മോനെ, അത് കണക്റ്റായി. ക്രിസ്റ്റോയുടെ ഇന്നത്തെ ആദ്യത്തെ സിക്സ്, അതും സായൂജിനെ പോലൊരു ബോളർക്കെതിരെ. That's 21. 9 balls 21. 9 balls 21. 10-ാമത്തെ ball. Oh, that was a good yorker length delivery. അവിടെ ഫീൽഡർ സ്റ്റാർട്ട് ചെയ്യുന്ന കഴിഞ്ഞാൽ അതൊരു ഡബിൾ ആയിരുന്നു, പക്ഷേ അത് യൂസ് ചെയ്യാൻ സാധിച്ചില്ല. It's 22 after 10 balls. 22 after 10 balls. Oh, that was a good delivery. 22 after 11 balls. 22 after 11 balls. ഈ ബോൾ, ഓ മോനെ, മഹേഷിന്റെ ഒരു കിടിലൻ കിടിലൻ കിടിലോൽ കിടിലൻ six. It's 28 after 2 overs കേട്ടോ. ഇനി രാഹുലാണ് മൂന്നാമത്തെ ഓവർ എറിയാൻ വേണ്ടി വരുന്നത്. So Rahul will be bowling to Christo. നമുക്ക് നോക്കാം. അവരുടെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ്, ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറാണ് രാഹുൽ. Let's wait and see. It's 28 after 12 balls. 13-ാമത്തെ ball, അത് വീണ്ടും വെള്ളത്തിലേക്ക്. Only a single. It's 29 after 13 balls. 29 after 13 balls.
That's a wide delivery. 30 runs after 13 balls. മൂന്നിൽ 30ആയി. 14-ാമത്തെ ball. Oh, a good slower from Rahul, only a single. അഞ്ചാമത്തെ ബോൾ, ഇന്നിങ്സിലെ മൂന്നാമത്തെ ഓവറിലെ മൂന്നാമത്തെ ബോൾ. ഓ മോനെ, നല്ല അടിയാണോ? Oh, that was a good try. Oh, good effort. Only a single, only a single. Oh, good delivery from Rahul. 6-ൽ 32 ആണ്. ഈ ഓവർ മനോഹരമായി രാഹുൽ എറിയുന്നുണ്ട്. നമുക്ക് നോക്കാം, രണ്ട് ബോൾ കൂടി മഹേഷിന് എന്താ ചെയ്യാൻ സാധിക്കുന്നതെന്ന്. That's a wide delivery. No ball ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അമ്പയർ എത്തുന്നുണ്ട്. നമുക്ക് നോക്കാം. So Rahul to Mahesh, again a wide delivery. 34ആയി. So Rahul to Mahesh, again a wide delivery. Free എറിയുന്ന ഫ്രീ ഹിറ്റ് ബോൾ. ആ മോനെ, അത് യൂസ് ചെയ്യുന്നു മഹേഷ്. കിടിലൻ ഒരു സിക്സോടെ low full toss outside off സ്റ്റിക്കിൽ. സ്ഥലത്തേക്കും കണക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റ്സ്മാൻ എങ്ങനെ ബോൾ ചെയ്യാമെന്നുള്ളത് രാഹുൽ ആലോചിച്ചിട്ടായിരിക്കും ഈ ബോൾ എറിഞ്ഞത്. പക്ഷേങ്കിൽ അത് വീണ്ടും ഒരു ലോ ഫുൾ ടോസ്, അത് വീണ്ടും ഒരു ബൗണ്ടറി. ഈ ഓവറിൽ അവസാനത്തെ രണ്ട് പന്തിൽ വന്നത് 13-ഓ 14-ഓ റണ്ണാണ്. So over up. Let me check with the score board for the score. 43. It's 3 overs 43. ദേ നമുക്ക് നോക്കാം നാലാമത്തെ ഓവർ. മൂന്ന് ഓവറിൽ 43 റണ്ണാണ് ഈ പ്ലെയർ സ്കോർ ചെയ്തത്. ഓ മോനെ, സ്ട്രെയിറ്റ് ഡൗൺ the ground ഒരു beautiful shot from Christo. Christo, second ball, full toss. Proper connection ഒന്നും എത്തിയിട്ടില്ല, എന്നാലും സ്റ്റിൽ ലെഗ് സൈഡിൽ സ്ക്വയർ ലെഗിന് മുകളിൽ ഒരു സിക്സ്. രണ്ടിൽ രണ്ടടിച്ചിട്ടുണ്ട് ക്രിസ്റ്റോ. 55ആയി, 20-ൽ 55. Waiting for the third delivery. ഓ മോനെ, അത് ബോൾ വിരിഞ്ഞു. നോക്കാം, സെക്കൻഡിന് വേണ്ടി ട്രൈ ചെയ്യുമോ ബാറ്റ്സ്മാൻമാർ? ഇല്ല, മഹേഷ് സ്ട്രൈക്ക് എടുക്കുന്നു. ഈ ഓവറിൽ മൂന്നിൽ 13 വന്നു. സോ മഹേഷ്, നാലാമത്തെ ബോൾ, നാലാമത്തെ ഓവറിലെ നാലാമത്തെ ball Mahesh. That's a wide delivery. നമുക്ക് നോക്കാം മഹേഷ് ഫേസ് ചെയ്യുന്ന ഈ ഓവറിലെ ആദ്യത്തെ ബോൾ. ദാ ഒരു ലൂസ് ബോൾ, ഒരു ഷോർട്ട് ബോൾ. മഹേഷ് അത് ഫസ്റ്റ് ബോൾ ചോദിച്ചു വാങ്ങിക്കുന്നു. It's a good shot from Mahesh. നോക്കാം മോനെ, ഈ ഓവറിലെ അഞ്ചാമത്തെ ബോൾ. ഓ, അതൊരു good delivery into the block hole. That will be only a single. ഈ ഓവറിൽ 18, 19, 21 കിട്ടിയിരിക്കുന്നു. ക്രിസ്റ്റോ ഫേസ് ചെയ്യുന്നത് നാലാമത്തെ ഓവറിലെ അവസാനത്തെ ബോളാണ്. ഒമ്മോനെ, ക്രിസ്റ്റോയ്ക്ക് എവിടെയാണോ ബോൾ വേണ്ടത് അവിടെ തന്നെ ബോൾ വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്ത് ഈ ഓവറിൽ അഞ്ച് സിക്സ് വഴങ്ങി. നാല് സിക്സ്, നാല് സിക്സ് വഴങ്ങി. ക്രിസ്റ്റോ അടിച്ച മൂന്നും മഹേഷ് അടിച്ച ഒന്നും, പിന്നെ വന്ന് രണ്ട് സിംഗിൾ. എനിക്ക് തോന്നുന്ന സ്കോറ് 51, 61, 65 ആയിട്ടുണ്ടാവും. Now Mahesh വീണ്ടും സ്ട്രൈക്കിൽ. First delivery, it's a wide delivery. So അഞ്ചാമത്തെ ഓവറിലെ ആദ്യത്തെ ബോൾ.
Oh, good delivery. It's a good delivery, only a single. Christo back to strike. Christo will be facing the second delivery. ഒരു ക്രോസ് ബാറ്റ് ഷോട്ട്. സായൂജിന് അവിടെ വലയുണ്ടെങ്കിലും വളരെ വളരെ മനോഹരമായ ഒരു ഫീൽഡിങ്. Only a single. ഈ ഓവറിൽ വെറും 3 റൺ 2 ബോളിൽ. സോ മഹേഷ്, മോനെ, ആ ഒരു ലൂസ് ബോൾ മനോഹരമായി എറിഞ്ഞുകൊണ്ടിരുന്ന ഒരു ബോളറാണ്. പക്ഷേ ആ മൂന്നാമത്തെ ബോൾ ഒരു ലൂസ് ബോൾ ട്രൈ ചെയ്യുന്നു. That's a six. കിടിലോൽ കിടിലൻ ഷോട്ടുകളോടെ മഹേഷ് വീണ്ടും സജീവമാകുമ്പോൾ നാലാമത്തെ ball. Oh, that's a slow lofted toss. Good ball. ഈ ഓവറിൽ 10 റൺ 5 ബോളിൽ. സോ ക്രിസ്റ്റോ ഒരു സിക്സ് അടിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യുമോ? ഓ മോനെ, ആ ബ്ലൂ സ്കൈയുടെ ഒപ്പം ഒരു കിടിലൻ ഷോട്ട്. മഴമേഘത്തിന് മുമ്പ് ആ ക്രിസ്റ്റോയുടെ ബോൾ അടിച്ചെത്തുന്നു. നമുക്ക് നോക്കാം, ഒരു ബോളൂടെ ക്രിസ്റ്റോ കളിക്കണം. സ്ട്രെയിറ്റ് മാത്രം, സ്ട്രെയിറ്റ് ഡൗൺ the ground മാത്രം കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. നോക്കൂ, ഓഫി വന്നാലും കാലിൽ വന്നാലും ഷോർട്ട് പിച്ച് വന്നാലും എങ്ങനെ വന്നാലും ക്രിസ്റ്റോ അടിക്കുന്നതെല്ലാം സ്ട്രെയിറ്റ് ഡൗൺ the ground, അതും ഒന്നൊന്നര സിക്സ്. നമുക്ക് നോക്കാം, ഫൈനൽ ഡെലിവറി. അത് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല, ഒരു ലോഫ്റ്റഡ് ടോസ്. സോ ഇനി ഓരോ ഓവറുടെ ഈ ഓവർ ഈ ഇന്നിങ്സിൽ Christo will be facing Sreejesh. First delivery. Oh, will be only a single. Good fielding from Sayuj. മഹേഷിനെയും ക്രിസ്റ്റോയുടെയും ഒരു കിടിലൻ പെയർ പാർട്ട്ണർഷിപ്പാണ് കേറ്റോൺ ബുൾസിനെ ഈ കളി 90 എന്ന സ്കോറിലേക്ക് 31 പന്തിൽ എത്തിച്ചിരിക്കുന്നത്. 32-ാമത്തെ ball. That's a good catch. Mahesh back to pavilion. Mahesh മടങ്ങുമ്പോൾ സുമ ഇന്നിങ്സിലേക്ക് എത്തുന്നു. ഇനിയുള്ളത് നാല് ബോളുകളാണ് ഈ ഇന്നിങ്സിൽ. സുമടിച്ച ആദ്യത്തെ ബോൾ തന്നെ സച്ചിക്ക് വീണ്ടും ഒരു ക്യാച്ച്. രണ്ടാമത്തെ കീപ്പർ ക്യാച്ച്. സുമവും മടങ്ങുന്നു. കഴിഞ്ഞ കളി കിഡിലൻ മൂന്ന് റിവേഴ്സിലടിച്ച സിക്സ് അടിച്ച പ്ലെയറാണ് ജാങ്കോ. ഓ, അത് കട്ട് ചെയ്ത് നേരെ ഫീൽഡർ കയ്യിലേക്കായിരുന്നു. ഒരു ഹാട്രിക് ചാൻസ് മിസ് ചെയ്യുന്നു ബോളിംഗ് ടീം. ഈ ഓവറിലെ മൂന്ന് പന്തിൽ വെറും ഒരു റണ്ണ്, രണ്ട് വിക്കറ്റ്. നല്ല ഓവറാണ് ശ്രീജേഷിന്റെ. എങ്ങനെ ഫിനിഷ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഓ, ഞാൻ പറഞ്ഞില്ലേ, സ്ട്രെയിറ്റ് ഡൗൺ the ground ഇങ്ങനെ. അതിപ്പോൾ ഓവർ പിച്ച് ആണെങ്കിലും ഫുൾ ടോസ് ആണെങ്കിലും ഷോർട്ട് പിച്ച് ആണെങ്കിലും ഗുഡ് ലെങ്ത് ആണെങ്കിലും യോർക്കർ ലെങ്ത് ആണെങ്കിലും എല്ലാം ഈ പുള്ളിയുടെ കളിയുണ്ട്. This is Christo sac Meraki. ഒരു ബോളൂടെ ബാക്കി നിൽക്കുന്നു. ക്രിസ്റ്റോ എങ്ങനെ അത് ഫിനിഷ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. Let's wait and see. ഓ, ഇന്നത്തെ ആദ്യത്തെ ലെഗ് സൈഡ് സിക്സ് ക്രിസ്റ്റോയുടെ. കിടിലൻ അടിയോടെ ക്രിസ്റ്റോ ഫിനിഷ് ചെയ്യുമ്പോൾ സ്കോർ ബോർഡ് 100-നപ്പുറം എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
പൊയ്ക്ക് വേണ്ടി opening bowling Charlie to Sayuj. First ball തന്നെ ഒരു കിടിലൻ സിക്സ് സായുജ്. ഓഫ് സൈഡിൽ ഷോർട്ട് ബൗണ്ടറിയാണ്, അത് യൂസ് ചെയ്യുന്നു സായുജ്. Second ball, that's a wide delivery.
Second ball re എറിയുന്നു Charlie to Sayuj. Oh, that's a good delivery. That's a dot delivery. Now Charlie to Sayuj again. അതൊരു സിംഗിളായി മാറുന്നു. മൂന്നാമത്തെ ball. Oh, that's a misfield. That's a boundary. So 11 run ആദ്യത്തെ മൂന്ന് പന്തിൽ സ്കോർ ചെയ്യാൻ സയൂജിന് സാധിക്കുന്നു. നാലാമത്തെ ball, that's a good shot, but straight to the fielder, I think. Yeah, that's only a single. It's 12 after four balls. So now Charlie to Rahul. Oh, that's a good delivery. That's only a single. Block hole എറിയുന്നു Charlie. So another single to the total score. So Sayuj അവസാനത്തെ ബോൾ ഒരു കിടിലൻ സിക്സ്, ഒരു ഫ്ലിക്കിൽ ഒരു സിക്സ് അടിക്കുന്നു Sayuj. So end of the first over. So second over, first ball, മഹേഷിൻ്റെ ബോൾ. അതൊരു shot that straight to the fielder. So Rahul മടങ്ങുന്നു. ഫസ്റ്റ് വിക്കറ്റ് നഷ്ടപ്പെടുന്നു. സോ ശ്രീജേഷ് ഫസ്റ്റ് വണ്ണായിട്ട് ബാറ്റിങ്ങിലെത്തിയ ശ്രീജേഷ്, ഫസ്റ്റ് ബോൾ ഒരു കിടിലൻ ബോൾ. മഹേഷ് തൻ്റെ third delivery to Sreejesh. I think that's a no ball. അത് പുറത്ത് സിക്സ് പോകുന്നു. നമുക്ക് നോക്കാം. സോ മഹേഷ് നാലാമത്തെ ball, that's a single only. Sayush back to strike. Now Mahesh to Sayush. That's again a single. Straight to Jango. ഒരു നല്ല ത്രോ, ബട്ട് അതൊരു സിംഗിൾ കംപ്ലീറ്റ് ചെയ്യുന്നു. Now Mahesh to Sreejesh again. ഓ, അത് കണക്ട് ചെയ്തില്ല പ്രോപ്പറായിട്ട്. That's only a single. No, അതാ മഴക്കുഴിയിലേക്ക് വീണതുകൊണ്ട് that's A double. അവർ മൂന്നാമതൊരു റണ്ണിനോടാനുള്ള സാധ്യതയുണ്ട്. അവിടെ വീണ്ടും ഒരു misfield. Yeah, they completed three runs. So now Mahesh to Sayuj. Oh, that's a good delivery again from Mahesh. Again a misfield. Again two runs for the total. So next over, Sumesh Shettan to Sreejesh. That's a good delivery. That's a dot delivery. Oh, beautiful delivery from Sumesh Shettan. That's a single, leg bye ആണ്. Now Sayush back to strike. Sumesh to Sayush. Oh, കിടിലൻ ബോൾ, ഓഫ് സ്റ്റമ്പ് തെറിച്ചു പോകുന്നു. കിടിലൻ ഒരു ഇന്നിങ്സ് ആയിരുന്നു സായുജിൻ്റെ. സായുജ് മടങ്ങുന്നു. Now the new batsman, first delivery, beautiful delivery from Sumesh Chettan. Next delivery, oh, good catch from Charlie. അങ്ങനെ അടുത്ത വിക്കറ്റും ഈ ഓവറിൽ നഷ്ടപ്പെടുന്ന. ഒരു മനോഹരമായ ഓവർ. സുമേഷൻ അവസാനത്തെ ബോളിലൊരു സിംഗിളോടെ ഫിനിഷ് ചെയ്യുന്നു. സോ നെക്സ്റ്റ് ഓവർ ആരാ എറിയുന്നത് നോക്കാം. ചാർലി രണ്ടാമത്തെ ഓവർ എറിയാൻ വേണ്ടി കടന്നു വരുന്നു. ഫസ്റ്റ് ബോൾ തന്നെ ഒരു കിടിലൻ ഷോട്ട്. That's a six. Mid വിക്കറ്റിന് മുകളിലോട്ട് ഒരു അടിപൊളി shot. So second delivery, that's a single.
That's only a single. So the Sreejesh മൂന്നാമത്തെ ബോൾ ഫേസ് ചെയ്യുന്നു. That's a block hole delivery. That's only a single. Now Charlie to the new batsman. ഓ, അത് നേരെ കീപ്പറുടെ കയ്യിലേക്ക്. That's another wicket. So new batsman Charlie, that's a good delivery. That's a dot delivery. So again a good slower. ഇനി ഒരു സോ നെക്സ്റ്റ് ഓവർ, അഞ്ചാമത്തെ ഓവർ ജാങ്കോ ബോൾ ചെയ്യുന്നു. First ball, that's a dot delivery. Second ball, Sreejesh is striking. Oh, that's a good delivery from Django. That's only a single. So the third delivery, the സ്ട്രെയിറ്റിലേക്ക് ഉയരുന്നു. That's a good catch from Charlie. So നാലാമത്തെ ബോൾ, അടുത്ത വിക്കറ്റ് മടങ്ങുമ്പോൾ നാലാമത്തെ ബോൾ. ഓ, വീണ്ടും ഒരു ഷോട്ട്, പക്ഷെങ്കിൽ അത് ഫീൽഡർക്ക് എത്താൻ സാധിക്കുന്നില്ല. That's a double for the team score. So അഞ്ചാമത്തെ ബോൾ, ലോ ഫുൾ ടോസ്, ഒരു കിടിലൻ ഷോട്ട്, ലോങ് ഓണിന് മുകളിലൂടെ ഒരു കിടിലൻ സിക്സ്. സോ അവസാനത്തെ ബോൾ ജാങ്കോയുടെ. ഓക്കെ, എഗെയിൻ അതൊരു ഡബിൾ ആവാനുള്ള സാധ്യതയുണ്ട്, കാരണം അത് slow. Yeah, that's a good double. So the final over, Nikhil Pacha is bowling. First ball ഒരു നല്ല ball, only a single. So Pacha will be bowling the second ball. Yeah, that's a good shot. അതൊരു ഡബിൾ ആവാനുള്ള സാധ്യതയുണ്ട്. No, that's only a single. Sreejesh will be striking. Pacha to Sreejesh. It's again a single only. Sumesh അത് ഫീൽഡ് ചെയ്യുന്നു. That's a single. So Pacha again, that's a good delivery from Pacha. നാലാമത്തെ ബോൾ, അത് ക്യാച്ച് എടുക്കാൻ അർജുന് സാധിക്കുമോ? ഇല്ല. No, that's only a single. So now Pacha again. ഓ, ക്രിസ്റ്റോയുടെ ഒരു മനോഹരമായ ക്യാച്ചോടെ ഇന്നിങ്സ്.